ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ 50 പേർക്ക് കുടിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടലപ്പായസമാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. 2.5 കിലോ കടലപ്പരിപ്പും 1.5 കിലോ ശർക്കരയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനെ ആദ്യം പാവ് കാച്ചാനും ശർക്കര പാവ് കാച്ചാനും കടല വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ ശർക്കര ആഡ് ചെയ്യാവുന്നതാണ്. കടലപ്പരിപ്പ് ഏകദേശം 1 മണിക്കൂറോളമെങ്കിലും നന്നായിട്ട് വേവിക്കാനായിട്ട് വെക്കണം. ഇപ്പോൾ ശർക്കര പാവ് കാച്ചി മാറ്റി വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഈ വേവിച്ച് വെച്ച കടലയെ നമ്മൾ ഗ്രൈൻഡറിൽ അരച്ചെടുക്കണം. അത് ഫസ്റ്റ് ഒത്തരയ്ക്കാൻ പറ്റില്ലെങ്കിൽ 2 സ്റ്റെപ്പായിട്ട് അരച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് അരച്ചാൽ മാത്രം മതി.
നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനെ പ്രത്യേകിച്ച് മാറ്റി വെച്ചിട്ട് ബാലൻസ് ഇരുന്നതും കൂടെ തട്ടി 5 മിനിറ്റ് ഒന്ന് അരച്ചെടുക്കാം. 100 ഗ്രാം ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ പ്രത്യേകിച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. തേങ്ങാപ്പാലിന് പകരം പാൽപ്പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. അതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളത്തിന് നന്നായിട്ട് ചൂടാക്കാൻ വെക്കണം. എന്നിട്ട് ആ ചൂടായ വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം 1/2 കിലോ പാൽപ്പൊടിയാണ് നമ്മൾ ഇതിൽ ചേർക്കാൻ പോകുന്നത്. ഇതിൽ പകുതിയോളം ഫസ്റ്റ് ആഡ് ഇതിലിട്ട് കലക്കിയെടുക്കണം. നന്നായിട്ട് കലങ്ങി വരണം. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ തട്ടി നന്നായിട്ട് കലക്കണം. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ രൂപത്തിൽ നന്നായിട്ട് കിട്ടും. പാൽപ്പൊടി ചേർക്കുന്നത് കൊണ്ട് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. തേങ്ങാപ്പാലിനെ പോലെ തന്നെയാണ്, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ പാത്രം ചൂടാവാനായിട്ട് വച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഒരു 100 ഗ്രാം നെയ്യാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നേർ പകുതി ആദ്യം തന്നെ തട്ടണം. നെയ്യ് ചൂടായതിന് ശേഷം ശർക്കര പാവ് കാച്ചി വച്ചിരിക്കുന്നതിനെ അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കലക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അത്രയും നന്നായിട്ട് ചൂടാവാനായിട്ട് വെക്കണം. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രമേ അരച്ച് വച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവൂ. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ അരച്ച കടലപ്പരിപ്പിനെ ചേർത്ത് കൊടുക്കുകയാണ്.
എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ശർക്കര പാനിയിലോട്ട് കടലപ്പരിപ്പിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കട്ട കട്ടയായിട്ട് കിടക്കാനൊന്നും പാടില്ല. പാലൊഴിക്കുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഏകദേശം ഉടഞ്ഞു വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിക്കണം. എങ്കിൽ മാത്രമേ പാലൊഴിക്കാവൂ. ഒരു ഓണ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. 50 പേർക്കെന്നുള്ളത് അതിൽ കൂടുതൽ 60 പേർക്കൊക്കെ ഇത് കുടിക്കാനായിട്ട് പറ്റും. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പാല്, ഫസ്റ്റ് പാലാണ് ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒഴിച്ച് പാലൊഴിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയെ തട്ടി കൊടുക്കാം. തട്ടിക്കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പായസം ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് തട്ടി കൊടുക്കാം. പായസം പെട്ടെന്ന്, അതായത് കടല ആയതുകൊണ്ട് ചൂട് മാറുമ്പോഴത്തേക്കും നന്നായിട്ട് കട്ടിയാവും. അപ്പോൾ അതിനനുസരിച്ച് ലൂസാക്കിയാണ് എടുക്കാനായിട്ട്. പായസം പാകമായി വന്നതിന് ശേഷം നമ്മൾ ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ബാലൻസ് ഇരുന്ന നെയ്യിലാണ് നമ്മൾ ഇത് വറുത്തെടുത്തത്. കടലപ്പായസത്തിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും തട്ടി കൊടുക്കുകയാണ്. ഇതാണ് നമ്മളുടെ ഫൈനൽ. എല്ലാവരും ട്രൈ ചെയ്യുക ഫംഗ്ഷന് വേണ്ടിയിട്ട്. പുറത്ത് കൊടുക്കുന്നതിനേക്കാളും നമുക്ക് എന്തുകൊണ്ടും വീട്ടിൽ തന്നെ തയ്യാറാക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.